ഇന്നൊരു കുഞ്ഞു യാത്രയുടെ വീഡിയോ ആണ് കേട്ടോ. ഞാനും ഗിരീഷേട്ടനും അച്ഛനും അശ്വതിയും വാവയും കുഞ്ഞിയും ഒക്കെ കൂടിയാണ്. ഞങ്ങൾ കാഞ്ഞങ്ങാടുന്ന് പയ്യാവൂർക്കാണ് പോകുന്നത്. അവിടെ മുത്താരിക്കുളത്ത് സുബിൻ്റെ വീട് കയറി താമസമാണ്. സുബിൻ എൻ്റെ അച്ഛൻ്റെ സിസ്റ്റർ മകനാണ്, അവൻ്റെ കയറി താമസമാണ്. അങ്ങനെ ഞങ്ങൾ ശ്രീകണ്ഠാപുരത്ത് ചെന്നൊരു ചെറിയ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഏകദേശം ഈ സമയമായി. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്, വെജും നോൺ വെജും ഒക്കെയുണ്ട്. അങ്ങനെ ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം വിളമ്പുന്നത് എൻ്റെ അച്ഛൻ്റെ അനിയനാണ് കേട്ടോ. ഇത് എൻ്റെ ബ്രദറിൻ്റെ വൈഫാണ് കേട്ടോ, ഷേർലി ചേച്ചി. അങ്ങനെ എല്ലാവരോടും തമാശയൊക്കെ പറഞ്ഞു. പിന്നെ മുത്തപ്പൻ തെയ്യമാണ് കേട്ടോ. അതൊക്കെ കണ്ട് ഞങ്ങൾ അനുഗ്രഹം വാങ്ങിച്ച് ഞങ്ങൾ വൈകുന്നേരം വീട്ടിലോട്ട് മടങ്ങി.
ഒരു തരം കൂട്ടാതെ കണ്ട് മുത്തപ്പനെ വന്ന് കാണുവാനുള്ള ഒരു ഭാഗ്യം കൂട്ടാം. വാ, പ്രയാസം കൊണ്ട ഏഹ് അതിനും ഒരു ഭേദഗതി മുത്തപ്പൻ തരട്ടെ, ബുദ്ധിമുട്ട് വരുത്തൂടാ കേട്ടോ. ദേവാന്നിരിക്കുന്ന വൃത്തിയുണ്ടാവട്ടെ മനസ്സെങ്കിലെന്നാൽ എന്താ പ്രവൃത്തി ചെയ്യുന്നു?
ആ, ഇവിടെ നിൽക്കുക. അത് വലിയവരോടെ ചോദിക്കുള്ളൂ, കുഞ്ഞുങ്ങളോട് എത്ര പഠിക്കുന്നതെന്ന് ചോദിക്കുള്ളൂ.
മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടോ? ഇപ്പോഴും വിപുലീകരിക്കാൻ ചിന്തിച്ചിട്ടുണ്ടോ?
എന്നാ ജോലി ചെയ്യുന്നതെന്നാ വലിയവരോട് ചോദിക്കുന്നത്. പ്രവൃത്തി.
ഉണ്ടോ?
ഉം.
പുതിയൊരു വിപുലീകരണം
നീ ഇന്ന് എന്ത് ചെയ്യുന്നു, എത്രയിലാ പഠിക്കുന്നതെന്ന് നിന്നോട് ചോദിക്കും.
ഏ
അങ്ങനെ. ഉം.
അതാ ഞാൻ ചോദിച്ചത്. കാരണം ഇപ്പോൾ അല്പമൊന്ന് ഇരുന്നു പോയൊരു സമയമാണ്. അതാ ഞാൻ പറഞ്ഞത്. ഏ ഒക്കെയൊന്ന് തെളിഞ്ഞു വന്നതാണ്. അല്പമൊന്ന് ഇരുന്നു പോയി. ഏ പ്രയാസം വേണ്ട. ഏ കൃതം ജീവിതം ഇത് കൃതമാണല്ലോ ജീവിതം.
അച്ഛനോട് കഴിച്ചു കഴിഞ്ഞെങ്കിൽ വരാൻ പറ. അച്ഛൻ കഴിക്കുക. കഴിച്ചു കഴിഞ്ഞില്ലേ? കഴിഞ്ഞെങ്കിൽ വരാൻ പറ. മുടി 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 ഞാൻ കഴിക്കാം. കുഞ്ഞതും കൂടെ കഴിക്കുക.
ഞാനൊന്ന് ഒരു പ്രയാസവും വേണ്ട, ഞാനൊന്ന് കൂടെ വരാം.
ഇവിടെ നിൽക്കണേ.
അങ്ങനെയല്ലേ? ഏ അങ്ങനെ ആ അങ്ങനെ മുടക്കം വരണമെങ്കിൽ അതൊരു കാരണം ഉണ്ടാവില്ല. ആ കാരണം ഞാനൊന്ന് കണ്ടറിഞ്ഞിട്ട് അതിനൊരു പ്രതിവിധി തന്നാ പോരെ. അങ്ങനെ ഞാൻ പ്രവർത്തിക്കുക. ഏ അല്ലേ? ഇന്ന് വരെ വിളിച്ച വിളിക്ക് മുത്തപ്പൻ കൂടെയുണ്ട്.
ഇനിയും ഒരു സന്തോഷമുണ്ടാവും, ഒരു പ്രയാസം വേണ്ട. അതാ ഒരു കാര്യം.
ഇത് കണ്ടോ, നല്ലൊരു ബാഗ്. ഈ ബാഗിന് പലതിനും ഉപയോഗിക്കാം അല്ലേ? വെള്ളയും കവച്ചൊക്കെ. ഇതുണ്ട് ലുലു. ഇത് ശ്രീകണ്ഠാപുരമാണ് കേട്ടോ, ലുലു സൂപ്പർ മാർക്കറ്റ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് പയ്യാവൂരൊരു വീടിൻ്റെ കയറി താമസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു കുഞ്ഞ് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി ഞായറാഴ്ച ആയതുകൊണ്ട് ഒത്തിരി ഷോപ്പൊന്നും തുറന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കയറിയത് ലുലുവിലാണ്. നമ്മൾ ഈ പെണ്ണുങ്ങളെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം മേടിക്കാൻ ഈ ഒരു കടയിൽ കയറിപ്പോയോ അവിടെ കണ്ടതെല്ലാം അവർക്ക് വേണം. അങ്ങനെ ആ ഗിഫ്റ്റ് മേടിച്ച് അവർ പൊതിയുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഇതാ ഈ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. എന്താണെന്ന് കണ്ടാൽ ചിരിച്ചു പോകും എല്ലാവർക്കും. ഇവിടെ കാഞ്ഞങ്ങാടൊന്നും കിട്ടാത്ത സാധനം പോലെ. ഇത് കണ്ടോ, കുപ്പി ബോട്ടിലാണൊന്ന്. ഇതിൻ്റെ അകത്തൊക്കെ ഞാനിനി എന്നാ ഇട്ട് വെക്കുന്ന, ഇതൊക്കെ അച്ചാറ്, മാങ്ങ തീരാനായില്ലോ. അപ്പൊ മാങ്ങ കട്ട് ചെയ്തിടാന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാങ്ങ ഇപ്പൊ കട്ട് ചെയ്യോ ഇടുവോ എന്നൊക്കെ ഉള്ളത് പിന്നത്തെ വിഷയം. ഇതാ, ഇത് ഞാൻ എന്തിനാന്ന് വാങ്ങിച്ച് ചെറിയത്, വലിയ കുപ്പിയിലാകുമ്പോൾ കുറച്ചധികം അച്ചാറാവൂല, അത് പുറത്തെടുത്ത് വെച്ചാൽ മോശമാകണ്ട. അപ്പൊ കുറച്ച് കുറച്ച് വലുതൊന്ന് ചെറുതിലോട്ടും ഇട്ട് വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള പോലെ നാല് കുപ്പി മേടിച്ചു. പിന്നെ അതാ ആ അവിടെ ഒരു പെങ്കൊച്ചുണ്ട് ഉണ്ടായിരുന്നു, അതെന്നോട് പറഞ്ഞു മൂന്ന് സോപ്പിന് ഒരു സോപ്പ് ഫ്രീ എന്നൊക്കെ. ഞാൻ സോപ്പ് ഉപയോഗിക്കുന്നത് കുറവാണ്, എന്നാലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് സോപ്പ് വാങ്ങിച്ചു, രണ്ട് ബോക്സ്. പിന്നെ ഇതെനിക്ക് ആവശ്യമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കാറ്റൊക്കെ വന്നല്ലേ, മഴയും കാറ്റൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ എല്ലാ ഡ്രസ്സിനും ഒന്നിൽ കൂടുതൽ പിന്ന് കുത്തിയിട്ട് വെക്കണം, അല്ലെങ്കിൽ പിന്നൊക്കെ ഇങ്ങനെ ഡ്രസ്സേന്നൊക്കെ ഇതിങ്ങനെ ആടി തുണിയൊക്കെ താഴെ വീഴുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെനിക്ക് വേണ്ട സാധനം തന്നെയാണ് കേട്ടോ. ഇത് രണ്ട് ബോക്സ് ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ നമ്മൾ ഇതുപോലത്തെ ക്ലിപ്പ് മേടിക്കുവാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ക്ലിപ്പാണെങ്കിൽ കുറേ നമ്മളിങ്ങനെ പിൻ ചെയ്ത് വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് വെയിലൊക്കെ അടിച്ച് കഴിയുമ്പോൾ അതിങ്ങനെ പൊട്ടി പൊട്ടി ഇതിങ്ങനെ വലിക്കുമ്പോൾ പൊട്ടിപ്പോകും. ഇത് സ്റ്റീലിൻ്റെ ആകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ സ്റ്റീലിൻ്റെത് മേടിച്ചാൽ സേഫായിരിക്കും കേട്ടോ. പിന്നെ ഇതാ, ഇതും എനിക്ക് ഉപയോഗത്തിനായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇങ്ങനെ എന്താ പറയണ്ടേ, സ്പൂണൊക്കെ ഇട്ട് വെക്കാൻ. ഈ രണ്ട് സാധനം എനിക്ക് വേണമായിട്ട് തന്നെ വാങ്ങിച്ചു. കുപ്പി ഞാനിങ്ങനെ കണ്ടപ്പം കുപ്പി ആർത്തി വരുത്തിയിട്ട് കുപ്പി മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് രാത്രിക്ക് തിരി തിരിച്ച് വന്നപ്പം അതാ വെറുതെ നമ്മളിങ്ങനെ ചായ കുടിക്കാനൊക്കെ പറഞ്ഞ് നിർത്തിയപ്പോഴാണ് നമ്മളെ സ്റ്റുഡിയോ കണ്ടത്. പയ്യന്നൂരല്ലേ? അല്ലേ? അതെവിടെയായിരുന്നു?
പെരുമ്പ.
അല്ലേ, പെരുമ്പ, പയ്യന്നൂർ പെരുമ്പ. ആ അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് കയറി നോക്കാം, വെറുതെ ആവശ്യമൊന്നുമില്ല, ഏതായാലും രാത്രി ആയല്ലോ. അങ്ങനെ ആദ്വിക്ക് നല്ലൊരു ഡ്രസ്സ് വാങ്ങിച്ചു കേട്ടോ. മാമ്പഴ സീസണൊക്കെ ആയതുകൊണ്ട് നല്ല മാമ്പഴ കളറുള്ള ഡ്രസ്സ് ആദ്വിക്ക് മേടിച്ചു. പിന്നെ ഞാൻ വീട്ടിലിടാൻ വാങ്ങിച്ചതാണ് ഇതാ ഒന്നിത്.
പിന്നെ എവിടെ പോയാലും ടീഷർട്ടൊക്കെ കാണുമ്പോൾ എനിക്ക് ബ്ലാക്കിലേ പോകുള്ളൂ, ബ്ലാക്കാണ് ഇഷ്ടം വരുന്നത്. അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ ഒന്ന് ഇത് വാങ്ങിച്ചു കേട്ടോ. പിന്നെ പിന്നെന്താ, പിന്നെ ഞാനൊരു ഷർട്ടും കൂടി വാങ്ങിച്ചു കേട്ടോ. പിന്നെ എനിക്കങ്ങനെ കുറേ ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് നോക്കി, പക്ഷെ എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഈ ഐലൈനറൊക്കെ എനിക്കങ്ങനെ എവിടെ പോയാലും ഇതൊക്കെ കണ്ടാൽ ഞാൻ അപ്പം മേടിക്കും കേട്ടോ. ഇത് കാജലിൻ്റെയാണ്, വെറുതെ ഇരിക്കട്ടെ, അങ്ങനെ ഇത് മേടിച്ചു. അങ്ങനെ ഞായറാഴ്ച ഒരു കയറി താമസത്തിന് പോയ വകയിൽ വാങ്ങി തിരിച്ച് വരുമ്പോൾ പാതിരാത്രിയായി. പക്ഷെ ഇതൊക്കെ വെറുതെ ഇങ്ങനെ വഴിക്കുന്നൊക്കെ മേടിച്ചു തന്നു. ഇങ്ങനെയൊക്കെ ആണോ എല്ലാവരും അല്ലേ? വഴിക്കൊക്കെ പോകുമ്പോൾ തിരിച്ച് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ ഇഷ്ടമുള്ളവരാണോ? ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോയുടെ താഴെ വന്നൊന്ന് കമൻറ്റ് പറയണേ. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബായ്.